ഇപ്പോൾ നമ്മോടൊപ്പം ഈ ഒരു വിഷയത്തിൽ പ്രതികരിക്കാൻ Federation of Employees and Teachers Organisation സംസ്ഥാന ജനറൽ സെക്രട്ടറി ജെ മഹാദേവൻ കൂടെ ചേരുന്നുണ്ട്. ശ്രീ മഹാദേവൻ, ഇപ്പോൾ N Prashanth IASനെ തളയ്ക്കാൻ സർക്കാർ ഇപ്പോൾ ഒരു അന്വേഷണം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. 9 മാസങ്ങൾക്ക് ശേഷമാണ് സസ്പെൻഷൻ കഴിഞ്ഞ് 9 മാസങ്ങൾ ആകുമ്പോഴാണ് അന്വേഷണം വരുന്നത്. ചട്ടങ്ങളൊക്കെ വിരുദ്ധമായി തന്നെയാണ് സർക്കാരിന്റെ പല നടപടികളും ഉണ്ടാകുന്നത്. ഇപ്പോൾ IAS തലപ്പത്തും ആ ഒരു ചട്ടങ്ങളെല്ലാം കാറ്റിൽ പറത്തി തന്നെയാണ് ഇപ്പോൾ സസ്പെൻഡ് ചെയ്ത് 6 മാസത്തിനകം അന്വേഷണ റിപ്പോർട്ട് നൽകണമെന്നുള്ളൊരു കാര്യം വരുന്നത്. മാത്രമല്ല, ഈ ഒരു പ്രഖ്യാപനത്തിലൂടെ സർക്കാർ ഉന്നം വെക്കുന്നത് എന്താണ്? വീണ്ടും ഒരു സസ്പെൻഷൻ നീട്ടലാണോ, അതോ ചീഫ് സെക്രട്ടറിയായ ജയതിലക് അടുത്ത ജൂണിൽ വിരമിക്കുമ്പോൾ അതുവരെ പ്രശാന്തിനെ സർവീസിൽ കയറ്റാതിരിക്കാനുള്ള ഒരു സർക്കാരിന്റെ ശ്രമം കൂടിയാണോ?
ഇത്തരം ഒരു കാര്യം വളരെ ഗൗരവമായിട്ട് നമ്മൾ ചിന്തിക്കേണ്ടതാണ്. കാരണം സംസ്ഥാന സർക്കാർ ജീവനക്കാർക്കിടയിൽ 4 വിഭാഗങ്ങളാണുള്ളത്. അതിലേറ്റവും മുകൾ തട്ടിൽ നിൽക്കുന്ന IAS, IPS ഓഫീസർമാർ, അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ കാര്യങ്ങൾ, അവരെടുക്കുന്ന ചർച്ച, തീരുമാനങ്ങൾ, ഈ കാര്യങ്ങളൊന്നും തന്നെ ക്ലാസ് 2, ക്ലാസ് 3, ക്ലാസ് 4 വിഭാഗങ്ങൾ അറിയുന്നില്ല എന്നത് യാഥാർത്ഥ്യമാണ്. പഴയ കാലത്തെ രാജഭരണകാലത്തുണ്ടായിരുന്നത് പോലുള്ള ഒരു സംഹിത, അതിന്റെ അടിസ്ഥാനത്തിൽ IAS, IPS ഉദ്യോഗസ്ഥർ നിലനിൽക്കുന്നു. പക്ഷേ ഇന്ത്യൻ ഭരണഘടന നിലവിൽ വന്നതിന് ശേഷം നമ്മുടെ പൊതുജീവനം സംബന്ധിച്ചിട്ടുള്ള വിഷയങ്ങളിൽ അവസര സമത്വം, മൗലികാവകാശങ്ങൾ നമുക്ക് പ്രദാനം ചെയ്യുന്നുണ്ട്. ഇതിലെ മൗലികാവകാശങ്ങളുടെ 16-ാം ഖണ്ഡികയിൽ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട് അവസര സമത്വത്തെ സംബന്ധിച്ച്. N Prashanth IAS അദ്ദേഹം അധിക്ഷേപമല്ല ചെയ്തിരിക്കുന്നത്, മറിച്ച് ഭരണഘടന അനുസൃതമായി ചില വ്യക്തികൾ ചെയ്യേണ്ട ചില കാര്യങ്ങളിൽ ചില അസ്വാഭാവികതയുണ്ട് എന്നതാണ് അദ്ദേഹം പോസ്റ്റിലൂടെ പ്രതിവചിച്ചിരിക്കുന്നത് എന്നാണ് മനസ്സിലാക്കുന്നത്. യഥാർത്ഥത്തിൽ അതിനെപ്പറ്റി അന്നേരം അന്വേഷണത്തിന് വെക്കുകയാണ് ചെയ്യേണ്ടത്. എന്താണ് അസ്വാഭാവികത? അദ്ദേഹം ആർക്കെതിരെയാണത് പറഞ്ഞിരിക്കുന്നത്? അല്ലെങ്കിൽ ഏതെങ്കിലും പ്രത്യേക ഡിപ്പാർട്ട്മെന്റിനെതിരായിട്ടാണോ? അങ്ങനെയാണെങ്കിൽ അതിൽ അന്വേഷിക്കുന്നതിൽ എന്താണ് തെറ്റ്? പ്രശാന്ത് പറഞ്ഞിരിക്കുന്ന കാര്യത്തിൽ ഒരു അന്വേഷണം നടത്തി അതിൽ വാസ്തവമുണ്ടോ അതോ അവാസ്തവമാണോ എന്നതാണ് അന്വേഷിക്കേണ്ടത്. അങ്ങനെ വാസ്തവമല്ല എങ്കിൽ അതിനെതിരെ വേണമെങ്കിൽ നടപടിയെടുക്കാം. അത് വാസ്തവമാണ് എങ്കിൽ പ്രശാന്ത് പറഞ്ഞിരിക്കുന്ന IAS ഉദ്യോഗസ്ഥൻ പറഞ്ഞിരിക്കുന്നത് വാസ്തവമാണ്, അപ്പോൾ അതിനെതിരെ നടപടിയെടുത്തുകൊണ്ട് നമ്മുടെ സിവിൽ സർവീസിനെ സംരക്ഷിക്കുകയാണ് ചെയ്യേണ്ടത്. പക്ഷെ ഇവിടെ എന്തോ പ്രശാന്തിനെ ഒറ്റപ്പെടുത്തണം, അല്ലെങ്കിൽ അദ്ദേഹത്തെ സിവിൽ സർവീസ് രംഗത്ത് ഒരു നേതൃത്വ പദവിയിൽ നിർത്തരുത് എന്ന ഒരു ഗൂഢാലോചന പുറകിലുണ്ട് എന്ന് മനസ്സിലാക്കേണ്ടി വരുന്നു. അപ്പോൾ അതാണ് ഫെഡറേഷൻ ഓഫ് എംപ്ലോയീസ് സംഘിന് പറയാനായിട്ടുള്ളത്, ഓർഗനൈസേഷൻ ഞങ്ങൾക്ക് പറയാനായിട്ടുള്ളത്.
ഒരു കാര്യം കൂടെ, ഇപ്പോൾ ഈ ഒരു ജയതിലകിനെതിരായ ആരോപണം അന്വേഷിക്കുന്നത് കീഴുദ്യോഗസ്ഥൻ തന്നെയാണ്. കേരളം വേറിട്ടൊരു വഴിയിൽ തന്നെയാണ് ഇപ്പോൾ അന്വേഷണവും അല്ലെങ്കിൽ ഓരോ നടപടികളും സ്വീകരിക്കുന്നത് എന്ന് തന്നെയാണ് നമുക്കിപ്പോൾ കാണുന്നത്. പല ഉദ്യോഗസ്ഥർക്കിടയിലും ഇപ്പോൾ അഭിപ്രായ വ്യത്യാസങ്ങൾ വരുമ്പോൾ അവരെ പുറത്തേക്കാക്കുക അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു വീഴ്ച കണ്ടെത്തിയാൽ അതുപോലും ചൂണ്ടിക്കാണിക്കാൻ പറ്റാത്തൊരവസ്ഥയിൽ പല ഉദ്യോഗസ്ഥരും നിൽക്കുന്ന ഒരു നേർക്കാഴ്ച തന്നെ സർക്കാർ തലങ്ങളിൽ കാണുന്നുണ്ട്. ഇതൊക്കെ എപ്പോഴാണ് ഒരു മാറ്റം വരിക? എപ്പോഴാണ് ഇതിനൊരു അടിത്തറ ഉണ്ടാവുക?
നമ്മൾ മനസ്സിലാക്കേണ്ടത് ഒന്ന്, സ്വാതന്ത്ര്യം കിട്ടി സ്വാതന്ത്ര്യത്തിന്റെ 75-ാം വർഷം ആഘോഷിക്കുന്ന വേളയിൽ ആദ്യകാലത്തുണ്ടായിരുന്ന IAS ഉദ്യോഗസ്ഥർ എന്ന് പറയുന്നവർ ബ്രിട്ടീഷ് റൂൾസ് റെഗുലേഷൻസ് അനുസരിച്ച് അവരുടെ കാഴ്ചപ്പാടിനനുസരിച്ചിട്ടായിരുന്നു പ്രവർത്തിച്ചു വന്നിരുന്നത്. എന്നാൽ അതിനുശേഷം നമ്മുടെ രാഷ്ട്രത്ത് തന്നെ ജനിച്ച് വളർന്ന് പുതിയതായി IAS ഉദ്യോഗസ്ഥരിലേറിയവർ ഭാരതത്തിന്റെ യഥാർത്ഥമായിട്ടുള്ള ഒരു വലിയ വളർച്ചയെ ആഗ്രഹിക്കുന്നവരാണ്. ആദ്യമുണ്ടായിരുന്ന ബ്രിട്ടീഷ് അധിനിവേശ കാലത്തുണ്ടായിരുന്ന IAS ഉദ്യോഗസ്ഥരും ഇപ്പോഴുള്ള IAS ഉദ്യോഗസ്ഥരും തമ്മിൽ വലിയ വ്യത്യാസമുണ്ടാകണം. കാരണം അതാണല്ലോ ഒരു രാഷ്ട്രത്തിന്റെ വളർച്ചയ്ക്ക് ആവശ്യകത. അപ്പൊ നിലവിലത്തെ നിയമം അനുസരിച്ചുകൊണ്ട്, ബ്രിട്ടീഷ് റൂൾസ് റെഗുലേഷൻസ് അനുസരിച്ചിട്ട് കൊണ്ട് മാത്രമല്ല, മറിച്ച് നമ്മുടെ രാഷ്ട്രത്തിന്റെ സർവതോന്മുഖമായ ഉന്നതിക്ക് വേണ്ടിയിട്ടും രാജ്യത്തിന്റെ ഐക്യത്തിനും അഖണ്ഡതയ്ക്കും വേണ്ടിയിട്ടും നിലകൊള്ളേണ്ട പ്രധാന ഘടകമാണ് IAS IPS ഉദ്യോഗസ്ഥർ. അവർ ഭരണഘടന അനുസൃതമായിട്ട് തന്നെയാണ് അവർ പ്രവർത്തിക്കുന്നത്. കാരണം അവർക്ക് ഭരണഘടനയെപ്പറ്റി അവരെ ശരിയായ രീതിയിൽ പഠിപ്പിച്ചിട്ട് തന്നെയാണല്ലോ അവർക്ക് നിയമനം നൽകുന്നത്. അതുകൊണ്ട് അവരുടെ മുൻപിൽ നിന്ന് അത്തരത്തിലുള്ള ഒരു അധിക്ഷേപം ഉണ്ടാകാൻ സാധ്യതയില്ല. അതുകൊണ്ട് ഇപ്പോൾ ഉണ്ടാക്കിയിരിക്കുന്ന ഒന്ന്, നമ്മുടെ കേരള സംസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം കേരളത്തിന്റെ ഏറ്റവും ജനകീയനായ മുഖ്യമന്ത്രി VS Achuthanandan അദ്ദേഹം മരണപ്പെട്ടു. അതിനുശേഷം അദ്ദേഹത്തിന്റെ സംസ്കാരം കഴിഞ്ഞിരിക്കുന്നു. തൊട്ടടുത്ത ദിവസമാണ് ഇത്തരത്തിലുള്ള ഒരു വിഷയം പൊങ്ങി വരുന്നത് എന്നതിനെ സംബന്ധിച്ചിട്ട് ഗൗരവമായ രീതിയിൽ ചിന്തിക്കേണ്ടതായിട്ടുണ്ട്. ഇന്ന് ഒരു പൊതു അവധി ദിവസം കൂടിയിട്ടാണ്. പക്ഷെ ഇന്ന് തന്നെ ഇത്തരം ഒരു ഉത്തരവ് പുറത്തേക്ക് വന്നിരിക്കുന്നു എന്നതിനെ സംബന്ധിച്ചിട്ട് എന്താണ് കാര്യം എന്നത് ഗൗരവമായിട്ട് ചിന്തിക്കുന്നതായിട്ടുള്ള ആൾക്കാർ അതിനെ വളരെ ഗൗരവത്തോടു കൂടി ഈ വിഷയത്തെ എടുക്കണം. എന്താണ് ഇതിന് ഉപോത്ബലം എന്നതിനെ സംബന്ധിച്ച്.
ശരി, വളരെയധികം നന്ദി സർ ഈ അവസരത്തിൽ പ്രതികരിച്ചതിൽ. എന്തായാലും N Prashanth IASനെതിരെ സർക്കാർ തല അന്വേഷണം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. തുടർ നടപടികൾ ഉടൻ തന്നെ ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.